ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതുവരെ 523 കോടി രൂപ ലഭിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലഭിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും സഭയിൽ വയ്ക്കുന്നതിൽ സർക്കാരിനൊരു മടിയുമില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മൾ വലിയ തോതിലുള്ളൊരു പുനരധിവാസ പ്രക്രിയയാണ് അവിടെ ആരംഭിക്കുന്നത്. ആ കാര്യങ്ങളിൽ നല്ല സഹായം കേന്ദ്ര ഗവൺമെന്റിന് ലഭ്യമാകണമായിരുന്നു. അത് പ്രധാനമന്ത്രി ഇവിടെ വന്നപ്പോൾ തന്നെ പറഞ്ഞു. അതിന്റെ ഭാഗമായുള്ള വിശദമായ നിവേദനം പിന്നെ കൊടുക്കുകയും ചെയ്തു. സാധാരണ ഇതിന് അംഗീകരിച്ച ഒരു നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം അനുസരിച്ച് തന്നെ കൃത്യമായ നിവേദനം കൊടുത്തു. അതിൽ SDRF അനുസരിച്ച് നൽകാവുന്ന തുകയും എന്നാൽ നമ്മുടെ ആവശ്യങ്ങൾ അത് പ്രത്യേകമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിന്റെ ഭാഗമായി നമുക്ക് ലഭിക്കേണ്ട തുകയും കാണിക്കുകയുണ്ടായി. പക്ഷേ നല്ല പ്രതീക്ഷയിലാണ് നമ്മൾ തുറന്ന് നിലനിന്നത്. പ്രധാനമന്ത്രിയെ പിന്നീട് ഒരു ഘട്ടത്തിൽ നേരിട്ട് കണ്ടു, ഈ പ്രശ്നം ഉന്നയിച്ചു.